അറബികൾ ഇറാനിൽ എത്തിയത് ഒരു സൈനിക അധിനിവേശത്തിലൂടെയും തുടർന്നുണ്ടായ ഇസ്ലാമിൻ്റെ വ്യാപനത്തിലൂടെയുമാണ്. ഇത് ചരിത്രത്തിൽ മുസ്ലിം പേർഷ്യൻ കീഴടക്കൽ അല്ലെങ്കിൽ അറബ് പേർഷ്യൻ കീഴടക്കൽ എന്നറിയപ്പെടുന്നു. ക്രിസ്തുവർഷം ഏഴാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ മുഹമ്മദ് നബിയുടെ മരണശേഷം ഇസ്ലാമിക ഖിലാഫത്ത് അഥവാ റാഷിദൂൻ ഖിലാഫത്ത് അതിവേഗം വികസിച്ചു. ഈ സമയത്ത് പേർഷ്യ ഭരിച്ചിരുന്നത് ശക്തനായ സസാനിയൻ സാമ്രാജ്യമായിരുന്നു. എന്നാൽ ആഭ്യന്തര കലഹങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, റോമൻ സാമ്രാജ്യവുമായുള്ള ദീർഘകാല യുദ്ധങ്ങൾ എന്നിവ കാരണം സസാനിയൻ സാമ്രാജ്യം ദുർബലമായിരുന്നു. ക്രിസ്തുവർഷം അറുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ ഖാലിദ് ഇബിൻ അൽ വലീദിന്റെ നേതൃത്വത്തിൽ അറബ് സൈന്യം മെസോപ്പൊട്ടേമിയ ആക്രമിച്ചു, അതായത് ഇന്നത്തെ ഇറാഖ്. ഇത് സസാനിയൻ സാമ്രാജ്യത്തിന്റെ പടിഞ്ഞാറൻ അതിർത്തിയായിരുന്നു. ഈ മേഖലയിൽ അറബികൾക്ക് കാര്യമായ വിജയം നേടാൻ കഴിഞ്ഞു. ഖാദിസിയ യുദ്ധം പേർഷ്യൻ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ യുദ്ധങ്ങളിൽ ഒന്നാണ് ഖാദിസിയ. ഈ യുദ്ധത്തിൽ സസാനിയൻ സൈന്യത്തെ റാഷിദൂൻ ഖിലാഫത്തിന്റെ സൈന്യം പരാജയപ്പെടുത്തി. ഇത് സസാനിയൻ സാമ്രാജ്യത്തിന്റെ ശക്തി ക്ഷയിപ്പിക്കുകയും പേർഷ്യയുടെ ഹൃദയഭാഗത്തേക്ക് അറബികൾക്ക് പ്രവേശനം നൽകുകയും ചെയ്തു. ക്രിസ്തുവർഷം അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ വിജയങ്ങളുടെ വിജയം എന്നറിയപ്പെടുന്ന നെഹാവന്ത് യുദ്ധത്തിൽ സസാനിയൻ സാമ്രാജ്യത്തിന്റെ അവശേഷിച്ച വലിയ സൈന്യത്തെ അറബികൾ പൂർണ്ണമായും പരാജയപ്പെടുത്തി. ഈ യുദ്ധത്തിനു ശേഷം സസാനിയൻ സാമ്രാജ്യത്തിന്റെ പ്രതിരോധം ഫലത്തിൽ ഇല്ലാതായി. നെഹാവന്ത് യുദ്ധത്തിനു ശേഷം അറബ് സൈന്യം പേർഷ്യയുടെ വിവിധ പ്രവിശ്യകളിലേക്ക് അതിവേഗം മുന്നേറി. പ്രാദേശിക ചെറുത്തുനിൽപ്പുകൾ പലയിടത്തും ഉണ്ടായെങ്കിലും അവയെല്ലാം അടിച്ചമർത്തപ്പെട്ടു. പേർഷ്യയിലെ അവസാന സസാനിയൻ ചക്രവർത്തിയായ യാസ്ദേഗർഡ് ജീവൻ രക്ഷിക്കാൻ കിഴക്കോട്ടേക്ക് പലായനം ചെയ്യുകയും ഒടുവിൽ ക്രിസ്തുവർഷം അറുന്നൂറ്റി അൻപത്തി ഒന്നിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇസ്ലാമിക അധിനിവേശം സസാനിയൻ സാമ്രാജ്യത്തിന്റെ നാനൂറ് വർഷത്തോളം നീണ്ട ഭരണം അവസാനിപ്പിച്ചു. പേർഷ്യയിൽ ഇസ്ലാം മതം അതിവേഗം വ്യാപിച്ചു. കാലക്രമേണ ഇവിടുത്തെ ഭൂരിഭാഗം ജനങ്ങളും ഇസ്ലാം മതം സ്വീകരിച്ചു. പേർഷ്യൻ ഭാഷയിൽ, അതായത് ഫാർസി ഭാഷയിൽ അറബി ഭാഷയുടെ വലിയ സ്വാധീനമുണ്ടായി. അറബി വാക്കുകളും ലിപിയും പേർഷ്യൻ ഭാഷയിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. പേർഷ്യൻ സംസ്കാരം ഇസ്ലാമിക സംസ്കാരവുമായി ഇടകലർന്ന് ഒരു പുതിയ സാംസ്കാരിക രൂപം സ്വീകരിച്ചു. എന്നിരുന്നാലും പേർഷ്യൻ വ്യക്തിത്വം, കല, സാഹിത്യം എന്നിവ ഇസ്ലാമിക ഭരണത്തിന് കീഴിലും നിലനിർത്തിക്കൊണ്ടുപോയി. ചുരുക്കത്തിൽ സൈനിക ശക്തിയിലൂടെയാണ് അറബികൾ ഇറാനിൽ എത്തിയത്. ഇത് പേർഷ്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്നിന് കാരണമായി. ലോകത്തിന്റെ ഏത് മുക്കും മൂലയുമെടുത്താലും മനുഷ്യൻ കുടിയേറിയവനോ അധിനിവേശം സ്ഥാപിച്ചെത്തിയവനോ ആണ്.